ഹായ്, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ? അപ്പം നമുക്ക് തുടങ്ങാമല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ റെഡിയല്ലേ കാണാൻ? അപ്പം എന്നാലും നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ തങ്കപ്പൂച്ചൻ്റെ കുട്ടികളകത്ത് കൂടെയൊക്കെ അങ്ങനെ പാഞ്ഞളിച്ചാണേ. അങ്ങനെ ഇതാ നമ്മൾ രാവിലെ തന്നെ ചായക്കൊക്കെ വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചു. ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം കേട്ടോ. ചായക്കൊക്കെ വെള്ളം വെച്ചാൽ ചായക്കും അല്ലാത്തൊക്കെ വെള്ളം വെച്ചാൽ പെട്ടെന്ന് തിളക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അരി തലേന്ന് അരച്ച് വെച്ചിനി കേട്ടോ. അപ്പോൾ ഇതാക്കണേ നല്ലോണം പൊന്തി വന്നിക്കണം കേട്ടോ. ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് കയറണ മാതിരിയാണ്. ചില ദിവസങ്ങളിൽ നമ്മളെ മാവ് പൊന്തന്നല്ല. ഇന്നുണ്ടല്ലേ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് നൊരഞ്ഞ് വന്നിക്കണം കേട്ടോ. നൊരഞ്ഞ് നല്ല പതച്ചിങ്ങോട്ട് വന്നിക്കണേ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചിനി നല്ലോണം പൊന്തി വന്നാൽ അപ്പോൾ ചിന്തി പുറത്തേക്ക് പോകൂലേ. അപ്പം ഞാനെന്താട്ടി ഒരു പാത്രം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അന്തിക്ക് കിടക്കാൻ പോയത്. അതുകൊണ്ട് ഭാഗ്യത്തിന് ഏതായാലും ഒക്കെ പാടെ ചിന്തിയിട്ടൊന്നുമില്ല, ഇങ്ങനെ ആ പക്കത്ത് കൂടെയൊക്കെ ഇങ്ങനെ ആയിട്ടുള്ളേനെ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മാവ് നന്നായാൽ തന്നെ നമ്മളപ്പം ആണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലൊക്കെ ഉഷാറായിട്ട് നന്നാവും കേട്ടോ. അപ്പം ഇച്ചും തന്നെ ഇന്നിപ്പം യാതൊരു പേടിയില്ലേനി കേട്ടോ നമുക്ക് ഈ അപ്പം നന്നാവൂലേ എന്നില്ല. പക്ഷേ ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ അപ്പം നല്ല അടിപൊളിയായിട്ട് നന്നാവുന്നില്ലത്. അങ്ങനെ ഇതാക്കണ ഉപ്പൊക്കെ ഇട്ട് ഉപ്പൊക്കെ നോക്കി വന്നപ്പോഴേക്കും നമ്മളെ ചായൻ്റെ വെള്ളം ഉണ്ടല്ലോ അതൊന്ന് തിളച്ച് വന്നിക്കണം കേട്ടോ. അപ്പം ഞാനേക്ക് പഞ്ചാരയും ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് എന്താട്ടണം, അപ്പോൾ ഇതിലേക്കൊന്ന് ചട്ടിനി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ ചട്ടിനി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മക്കൾ പറഞ്ഞു ഇനി ഉഴുന്ന് ദോശയാകുമ്പം ചട്ടിനി മതി. അപ്പം ഞാൻ കടലേ ചെറുപയറോ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വിചാരിച്ചിനി. അപ്പോൾ ഓൽക്ക് എങ്ങനെയായാലും അത് പറ്റില്ല. ഈ അപ്പാണെങ്കിലും അല്ലെങ്കിൽ ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ ഓൽക്ക് ചട്ടിനി ആണെങ്കിൽ നല്ല തൃപ്തിയാണ് കേട്ടോ. കടലച്ചാറൊന്നും പറ്റില്ല. അല്ലെങ്കിൽ കോഴിച്ചാറോ ഇറച്ചിച്ചാറൊക്കെ വേണം, നല്ല തൃപ്തിയാണ്. അല്ലാത്തൊന്നും ആയാൽ അവർക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഏതായാലും നമ്മൾ ചായൻ്റെ വെള്ളം അവിടെ തിളക്കട്ടെ. ഇനി നമുക്ക് അപ്പം ചൂടാൻ നമുക്ക് എന്താട്ടണം, ചട്ടി അടുപ്പത്ത് വെക്കട്ടോ. അപ്പം ഇന്ന് ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഗ്യാസുമ്മ ചട്ടിയൊക്കെ വെച്ചിട്ട് ചൂടാകട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് തേങ്ങ പൊളിച്ചണം, അപ്പം ചൂടണം, ഇതൊക്കെ പണിയുണ്ട്. അപ്പോൾ ചട്ടിനി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആദ്യം നമുക്ക് എന്താട്ടണം, ചട്ടിയിൽ അപ്പം പാർന്നിട്ട് നമുക്ക് തേങ്ങ പൊളിച്ചാൻ പോകാം. അപ്പോൾ ഇതാക്കണേ ചട്ടിയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അപ്പം ഉണ്ടല്ലോ ഒന്ന് പാർന്ന് കൊടുക്കാം. മാവ് കണ്ടില്ലേ, ആ പാത്രം നിറച്ചുണ്ടായിരുന്നില്ലേ. പിന്നെ കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ മൂട്ടിൽ തുള്ളി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ മാവ് അരച്ചൂട്ടി വെച്ചിട്ടും കാര്യമില്ല, അതേമാതിരി കുറേ അപ്പം ചുട്ടി വെച്ചിട്ടും കാര്യമില്ല കേട്ടോ.
അപ്പോൾ നമ്മളതിനൊരു പാകത്തിന്. അപ്പോൾ കണ്ടില്ലേ, അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, അപ്പത്തിൻ്റെ ഒരു ചൊറുക്ക് നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടില്ല അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. അതാ ഞാൻ പറഞ്ഞത്, മാവ് നന്നായാൽ അപ്പോൾ നന്നാവും എന്നുള്ളത്. ചില നേരത്ത് മാവ് നന്നാവുക തന്നെയല്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. ഈ അരി അരച്ച് വെക്കുമ്പോൾ തന്നെ മനസ്സിക്ക് വല്ലാത്തൊരു പൊറുതികേടാണ് കേട്ടോ. രാവിലെ നീച്ച് വരുമ്പോൾ പടച്ചോനെ അരി പൊന്തിക്കണാവോ പൊന്തിക്കണാവോ, പൊന്തിയിട്ടില്ലെങ്കിൽ ആ അപ്പം പിന്നെ പറയണ്ട. പിന്നെ ഒട്ടുകാരില്ലേ റബ്ബർ സീറ്റിൻ്റെ അതുപോലെ ഈ കാരം മക്കൾ പിന്നെ അത് പറഞ്ഞ് അങ്ങനെ കളിയാക്കി കൊണ്ടിരിക്കും. പിന്നെ അപ്പം ചുട്ടതൊക്കെ ബാക്കിയാവും. പിന്നെ രണ്ടും കെട്ട നിലയാവും. ഇഡലിക്കും പറ്റൂല അപ്പത്തിനും പറ്റാത്ത രീതിക്ക് ഈ കാരം. ഇന്നേതായാലും അൽഹംദുലില്ലാ നന്നായിക്കണം കേട്ടോ മാവൊക്കെ. അതുകൊണ്ട് തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടായിന് കേട്ടോ രാവിലെ കണ്ടപ്പം. അപ്പം അങ്ങനെയാണല്ലോ, മാവൊക്കെ പൊന്തി കാണുമ്പോൾ മനസ്സിക്ക് നല്ല സന്തോഷമായിക്കാരല്ലേ. പക്ഷേ ഇച്ച് നല്ല സന്തോഷം ഉണ്ടായിന് കേട്ടോ അത് കണ്ടപ്പം. അങ്ങനെ ഇതാക്കണ ഞാൻ ഒരപ്പമൊക്കെ ചട്ടിയിലൊക്കെ പാർന്ന് നമ്മൾ തേങ്ങ പൊളിച്ചാൻ വന്നിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും തേങ്ങ ഇപ്പം എന്താ ഔത്തുനിന്ന് പൊളിച്ചണേ. ഞാൻ ഈ പാര ഞാൻ ഔത്ത് തന്നെ വെക്കൽ കേട്ടോ, പുറത്ത് വെക്കലില്ല. പിന്നെ ഇവിടുന്ന് പൊളിച്ചിട്ട് പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ചായയും കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വീതനയൊക്കെ തുടച്ചിട്ട് പിന്നെ നമ്മൾ അകം അടിച്ചു വാരിയിടും കേട്ടോ. അപ്പോൾ പിന്നെ ഈ തൊപ്പുണ്ടെങ്കിലും നമ്മൾ അടിച്ചു വാരിയിടുക. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ പാര കത്തി അങ്ങനത്തെ ഒന്നും ഞാൻ പുറത്ത് വെക്കലില്ല, ഒക്കെ ഉള്ളിൽ തന്നെ വെക്കൽ. നമുക്കങ്ങനെ മെസ്സേജ് തരലില്ലേ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പുറത്ത് വെക്കാൻ പാടില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ട് നമ്മളെ പെരയിൽ കള്ളന്മാർ കയറി കൂടണ്ട. ഓർക്ക് നമ്മൾ തന്നെ ഒരു സഹായം ചെയ്ത് കൊടുക്കണ്ടല്ലോ നമ്മളെ പെരയിൽ കയറാൻ. അപ്പോൾ ഒക്കെ പടച്ചോൻ്റെ അടുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ പാരല്ലെങ്കിലും ഓലത്ത് വല്ല വേറെ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാവും, പടച്ചോൻ കാക്കട്ടെ, അത്ര തന്നെ ഉള്ളൂ പറയാൻ. അപ്പോൾ ഇതാക്കണേ നമ്മളെ സാധനട്ടം കുറച്ച് ദിവസമായിക്കണം പറയണം, ഈ തേങ്ങ ഒളിച്ചേരി തേങ്ങ ഒളിച്ചേരി. അപ്പോൾ ഞാൻ പൊട്ടിച്ചല്ലേ പൊട്ടിച്ചല്ലേ എന്ന് വെച്ചത്. അപ്പോൾ തേങ്ങ വെള്ളം ചോദിച്ചിനി കേട്ടോ, അതിനും വേണ്ടിനി. അപ്പം തേങ്ങ വെള്ളം ചോദിച്ചിട്ട് അതിന് ഒരു തുള്ളി തേങ്ങ വെള്ളം ഇതൊക്കെ പറ്റിയിരിക്കണ് കേട്ടോ. തേങ്ങനെ വെള്ളം കുടിച്ചിക്കണ് തോന്നുന്നുണ്ട് നമുക്കൊന്നും. എന്നിട്ട് ഒരു തുള്ളി ആ തേങ്ങേൻ്റെ ഒരു മൂട്ടിൽ തുള്ളിയുള്ളൂ കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ പൊട്ടിച്ച് ഞാൻ പിന്നെ ചിരണ്ടിയാണ് കേട്ടോ ചട്ടിനിക്കും വേണ്ടി. അപ്പം അങ്ങനെ ഒരു ഭാഗത്ത് നമ്മൾ ചുടണുണ്ട്, പിന്നെ തേങ്ങ ചിരണ്ടണുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഇനി നമ്മൾ തേങ്ങ ചിരണ്ടി ചട്ടിനി ഉണ്ടാക്കി മക്കൾക്കൊക്കെ മദ്രസക്ക് പോകണമല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ തേങ്ങ ചിരണ്ടിയപ്പോൾ തന്നെ അപ്പം അയക്കണമെന്നൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ നോക്കാം. അപ്പോൾ അതുകൊണ്ട് സുഖം, അങ്ങനെ മണ്ടി പാഞ്ഞെടുക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ അപ്പമൊക്കെ ചട്ടിയിൽ നിന്ന് എടുത്ത് പിന്നെ ഞാൻ പാർന്ന് ഒന്നുകൂടി ചിറ്റിച്ച് കൊടുക്കണം കേട്ടോ. ആ ചായപാത്രത്തിൻ്റെ മറവുകൊണ്ട് നിങ്ങൾക്ക് കാണില്ലല്ലേ അപ്പം ചുടുന്നത്? അത് സാരമല്ല, അപ്പല്ലേ എന്നും ചുടുന്നത് തന്നെയല്ലേ കാട്ടിച്ചു തരുന്നത്. പിന്നെ ഇതാക്കണേ കടുക് പൊട്ടിച്ചു, കരിവേപ്പിട്ടും പച്ചമുളകും തേങ്ങയും ജീരുള്ളിയും അരച്ച് ചട്ടിനി ഉണ്ടാക്കി നമ്മൾ പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിക്കണേ. ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തള വന്നതിന് ശേഷം നമുക്കതാണ്ട് ഓഫാക്കിയേക്കാം. അതോടുകൂടി നമ്മളെ ചട്ടിനി റെഡി ആയിക്കണേ, അപ്പം റെഡി ആയിക്കണേ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ സെറ്റായി. മക്കളൊക്കെ വിളിച്ചുണർത്തി ഓരൊക്കെ മദ്രസക്ക് പോകാനും വേണ്ടി ചായ കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ ഒരു രണ്ടാൾക്കും ഓരോ അപ്പം ചട്ടിനിയും പാർന്ന് കൊടുത്തിക്കണേ കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഓല് മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ ഞാൻ എന്താട്ടി മിറ്റടിച്ചോരി അകടിച്ചോരി. പിന്നെ നമ്മൾ അടുക്കളയിൽ തന്നെ വന്നിക്കണം കേട്ടോ. ചോറ് വേണ്ടേ, അതിന് ചോറ് മടാൻ നമുക്ക് എന്താട്ടണം, നമ്മളെ അടുപ്പത്തെ വെണ്ണൂറൊക്കെ വാരി വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് തിജ്ജൊന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വിറകും ചകിരിയും ഒക്കെ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഓലക്കൊടി ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി ആ വെച്ച സാധനമൊക്കെ ഇങ്ങോട്ട് തന്നെ എടുത്തിട്ട് ഞാൻ എന്താട്ടി എന്നറിയോ, ചിരട്ടിയിൽ കുറച്ച് വെണ്ണൂറില്ലേ അതെടുത്തിട്ട് ഒരു തുള്ളി മണ്ണെണ്ണ അതിക്കാണ്ട് ഉറ്റിച്ചിട്ടോ. ഇങ്ങനെ തിജ്ജാ തിജ്ജാൽ എളുപ്പം തിജ്ജ് കത്തുട്ടോ. അതാക്കണേ അതിക്കൊരു തുള്ളി മണ്ണെണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിനി തീപ്പെട്ടി ഒതിച്ചാണ് കത്തിച്ചിട്ട് പിന്നെ അത് നമുക്ക് എന്താട്ടണം, അടുപ്പിക്കാണ്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ പെട്ടെന്നുണ്ടല്ലോ നമ്മളെ തിജ്ജാണ്ട് കത്തിപ്പിടിച്ചു. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ പറഞ്ഞില്ലേറെ നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചട്ടിയിലൊക്കെ പറന്നുകാണ്ട് ഇങ്ങനെ തിജ്ജ് കത്തിച്ച് എടുക്കുന്നത്. അപ്പോൾ ഇത് കല്യാണപ്പെരയിലൊക്കെ വെക്കാൻ പോകില്ല കാക്കാർ, ഓലൊക്കെ അങ്ങനെ കാട്ടണ ഒരു ഐഡിയ ആണിത്. അങ്ങനെ അപ്പോൾ നമ്മളൊന്ന് കോപ്പി അടിച്ച് നോക്കിയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ പെട്ടെന്ന് കത്തുട്ടോ, വിറകുമ്മലൊക്കെ പെട്ടെന്ന് കത്തിപ്പിടിച്ചും അങ്ങനെ ആയാൽ. അങ്ങനെ നമ്മൾ ചോറ്റിനൊക്കെ തണിയും തീമിട്ടു. പിന്നെ ഞാൻ ഒന്ന് മൂടി വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. നമുക്ക് തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ അങ്ങനെ ഇതാക്കണം, ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ തുടക്കാനൊക്കെ പോയിനി. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനാണ് നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വന്നത്. അപ്പോൾ അരി ഇട്ട് കൊടുത്ത് അതിൻ്റെ ഇടയിൽ ഫോണ് വന്ന് ഞാൻ കുടിയിൽ നിന്ന് ഉമ്മ വിളിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്താട്ടി പയർ നുറുക്കി. അതുകൊണ്ടാണ് കേട്ടോ പയറൊന്നും നുറുക്കണ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. പയർ മുറിച്ചപ്പോഴാണ് കേട്ടോ നമ്മളമ്മാനോട് അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇനിയിട്ടോ പയറൊക്കെ മുറിച്ചിനത്. അങ്ങനെ പയറൊക്കെ തൂമിച്ച് നമ്മൾ ചട്ടിയിലിട്ട് കൊടുത്തിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ കോഴി വെച്ചപ്പോഴാണ് തന്നെ കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിങ്ങനെ ആദ്യം വല്ലുള്ളിയും തക്കാളിയും മിക്സിയിൽ അരച്ചു. വെളിച്ചെണ്ണ പാർന്ന് ചൂടായിട്ട് നമ്മളതിട്ട് ഇളക്കിയിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുകൊണ്ട് ഇനി കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ അത് സെറ്റാക്കി എടുത്തു കേട്ടോ. ഇനി ഉള്ളിയൊക്കെ അങ്ങനെ വാട്ടി നിൽക്കണേക്കാളും നല്ലത് ഇങ്ങനെ അരച്ച് കണ്ടാണ്ട് ഉണ്ടാക്കിയാണ്ടല്ലോ നല്ല മസാലയും ഉണ്ടാവും, പിന്നെ ഉള്ളി ഇങ്ങനെ കടിച്ചില്ല. അപ്പോൾ ഇങ്ങനെ മടിച്ചാക്കുള്ളൊരു പണിയാണിത് കേട്ടോ. ചില നേരത്തെ ഒരു മടി ഉണ്ടല്ലോ നമുക്ക് ഉള്ളി അരിയാനൊക്കെ. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാനൊക്കെ മിക്സിയിൽ അരച്ചിക്കണ്ട് നല്ല രസമുണ്ടായിനി കേട്ടോ. നല്ല രസമുണ്ടായിനി. ഞാൻ തന്നെ പറയില്ല ഞാൻ വെച്ച കോഴി. അപ്പോൾ പിന്നെ നമ്മളത് നമ്മൾ തന്നെയല്ലേ രസമുണ്ട് അറിയാം, പിന്നെ ആരാ പറഞ്ഞില്ലേ, പക്ഷേ മക്കളൊക്കെ പറഞ്ഞു കേട്ടോ രസമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതാക്കണേ ഞാൻ ആ ഉള്ളിൻ്റെയൊക്കെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി ഒക്കെ പാടിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് അതിൻ്റെ ആ മുളകും മഞ്ഞളും ഒക്കെ അല്ലേ അതിൻ്റെ പച്ചമണമൊക്കെ പോയി ഒന്ന് എണ്ണ അങ്ങോട്ടൊന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്താട്ടാ നമ്മൾ കോഴി അങ്ങനെ പൊറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ കോഴി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താട്ടി നമ്മൾ കുറച്ച് വെള്ളവും പാർന്നു കൊടുത്തിട്ടോ. അപ്പം കുറേ വെള്ളത്തിലൊന്നല്ല കേട്ടോ വെക്കണത്, തുള്ളി വെള്ളത്തിലാണ് വെക്കണത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ മീൻകാരൻ കാക്കാനെ കാണാനില്ല. കാത്തുനിന്ന് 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 ഇപ്പോൾ 2 ദിവസം മീനൊന്നും കിട്ടാതെ കഴിഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ നമ്മളെന്താട്ടി 100 റുപ്യൊക്കെ കോഴിയാണ് കൊണ്ടുവച്ചതാണ്. പിന്നെ 100 റുപ്യേൻ്റെ കോഴി കുറച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഞാൻ തന്നെയല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ നമുക്കതുണ്ടാവും. അങ്ങനെ ഇതാക്കണ ഞാൻ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി മൂടി വെച്ചേക്കണം കേട്ടോ. ഇനി അതവിടെ കിടക്കട്ടെ, വേകട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് നമ്മളെ പയറൊന്ന് പോയി നോക്കാം എന്തായിക്കണെന്നില്ലേ. അപ്പോൾ അതൊന്ന് സെറ്റാക്കണതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ വറ്റി അടിക്ക് പിടിച്ച് തുടങ്ങിയിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇളക്കി നമ്മളെന്താട്ടി ഫ്രിഡ്ജാണ്ട് ഓഫാക്കാം കേട്ടോ ഇനി. അപ്പോൾ അങ്ങനെ നമ്മളെ പയറുപ്പേരി റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ കോഴി അടുപ്പത്ത് വേകുന്നുണ്ട്, പയറുപ്പേരി വെന്തു. ഇനി നമുക്ക് മുരിങ്ങ ഉണ്ട് കുറച്ച് അയലോക്കത്തുനിന്ന് തന്നാണ് കേട്ടോ. അതിന് നമുക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞേക്കണം. എന്നിട്ട് നമുക്ക് മുരിങ്ങ ഊരാൻ പോകാം കേട്ടോ. അപ്പം വെളുത്തുള്ളിയും പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളത്തിൽ താളിച്ചിണുള്ളൂ കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാക്കണ ഞാൻ മുരിങ്ങ കവറിൽ കെട്ടി വെച്ച് കഴിഞ്ഞിട്ടോ. ഇങ്ങനെ കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടോ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങ പനിച്ചും. ഈ പനിച്ച മുരിങ്ങ ചാറച്ചാലും ഉപ്പേരി വെച്ചാലൊക്കെ രസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് മുരിങ്ങ ഊരാനും നല്ല സുഖമാണ് കേട്ടോ. ഇങ്ങനെ അങ്ങനെ ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പം കുടഞ്ഞു കൊടുത്തിട്ടൊന്നല്ല, അങ്ങനെ ഊരണം കേട്ടോ, എന്നെങ്കിൽ തന്നെ പോരുന്നുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, മറ്റേ ചെരുക്കല്ല, ഇങ്ങനെ അങ്ങനെ തൊട്ട് കൊടുത്ത് ഇങ്ങനെ ആകുമ്പോഴത്തേന് പെട്ടെന്ന് പോരും. അപ്പോൾ അങ്ങനെ അതായത് മുരിങ്ങയൊക്കെ ഊരി കഴിഞ്ഞ് ഞാൻ ഒക്കെപ്പാടൊന്നും വെക്കണില്ല കേട്ടോ. ഒക്കെപ്പാടെ പുഴുങ്ങി വെച്ചാൽ ഒരു രസവും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴായാലും കുറച്ച് വെക്കണം, അപ്പോഴേ എന്തൊരു സാധനം രസം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ഞാനെന്താട്ടി കവറിൽ കെട്ടി വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് നാളെ എടുക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെ അത് കവറിൽ കെട്ടിച്ചിട്ട് ഇത് നമുക്കാണ്ട് ഒരു തുള്ളി വെള്ളത്തിലാണ് താളിച്ചാന്നപ്പം വിചാരിച്ചിരിക്കണേ. പിന്നെ കോഴി വരട്ടിയതും ഉണ്ടല്ലോ, പയറുപ്പേരിയുണ്ട്, പിന്നെ എന്താ ഇനി വേണ്ടിയത് അല്ലേ. അപ്പോൾ ഇതാക്കണേ നമ്മളെ കോഴിയൊക്കെ ഇതാക്കണേ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നേക്കണം കേട്ടോ. നല്ല മണം ഉണ്ടായിന് കേട്ടോ നമ്മളെ കോഴിക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാക്കണേ മാങ്ങി വെക്കാണ് കേട്ടോ. ഇനി ചോറ് വാർത്ത് വെച്ചിരുന്നല്ലോ, അത് വെള്ളമൊക്കെ വാർന്ന് വന്നിക്കണേ. ഇനി നമുക്കതൊന്ന് വാങ്ങി വെക്കാം. പിന്നെ നമ്മളെ കോഴി വാങ്ങി വെക്കാം. ഇനി ആ അടുപ്പത്ത് തന്നെ നമുക്ക് എന്താട്ടാ മുരിങ്ങ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അങ്ങനെ മുരിങ്ങ വറ്റിച്ചാല ചട്ടി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ചട്ടി ചൂടായിട്ട് അതിക്ക് ഇതാക്കണ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തേക്കണേ. നമ്മളെ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ജീരുള്ളി ഇട്ടിട്ടില്ല കേട്ടോ, വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം ഇട്ടിട്ടുള്ളൂ. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തുള്ളി താളിച്ചണുള്ളൂ. കോഴി ഉണ്ടായതുകൊണ്ട് മക്കൾക്കൊന്നും ഈ ചാറ് മാണ്ടി വരില്ല കേട്ടോ. അതും കൂട്ടിയേ തിന്നുള്ളൂ. അപ്പോൾ പിന്നെ കുറേ താളിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അത് കരുതിയിട്ടാണ്. അപ്പം ഞാൻ മുരിങ്ങി അതിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. മുരിങ്ങക്കും ചീരക്കും ഒന്നും അധികം വേവില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കിയിട്ടാൽ മതി. പിന്നെ കുറേ നേരം ഇട്ട് കയ്യിലിട്ട് ഇളക്കിയാലും കഴിച്ചു. മുരിങ്ങക്ക് അങ്ങനെ ഒരിതുണ്ട്. അതേമാതിരി തന്നെ ചീര കുറേ നേരം ആയാൽ പിന്നെ കഴിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.